Yamuna എന്ന തപസ്വിനിയെ എത്ര പറഞ്ഞാലാണ്, എത്ര കണ്ടാലാണ് മതിയാവുക? വൃന്ദാവനത്തിന്റെ ഓരോ യാത്രകൾ എത്ര വലിയ മഹാഭാഗ്യമാണ് എന്ന് വിചാരിക്കുമ്പോൾ, വൃന്ദാവനത്തിന്റെ ഗലികളിലൂടെ, വൃന്ദാവനത്തിന്റെ ഹൃദയഭാഗത്തിലൂടെ സഞ്ചരിക്കാനാകുന്നത് സൗഭാഗ്യമാണ് എന്ന് മനസ്സിലാക്കുമ്പോഴുമൊക്കെ അതിന് സാക്ഷിയായി യമുനയുണ്ടാകും. യമുനയില്ലാത്ത ഒരു വൃന്ദാവനത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുമോ? യമുനയില്ലാത്ത ഒരു കൃഷ്ണകാലത്തെക്കുറിച്ച്? അപ്പോൾ കൃഷ്ണതുല്യമായ ചൈതന്യത്തോടു കൂടി തന്നെയാണ് യമുനയും ഒഴുകുന്നതെന്ന് മനസ്സിലാക്കാം. ഒരു പുഴയെ ഇത്ര കണ്ട് സ്നേഹിച്ച, ഒരു പുഴയ്ക്ക് വേണ്ടി ഇത്ര കൊണ്ട് നിലകൊണ്ട മറ്റൊരു മൂർത്തിയും പറയുവാനും ഉണ്ടാകില്ല നമുക്ക് ഈ ലോകത്ത് തന്നെ. അങ്ങനെ കൃഷ്ണ മഹാത്മ്യത്തെ പറയുമ്പോൾ യമുനയും അതിലൊരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ആ യമുനയിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുകയാണ് വൃന്ദാവനത്തിന്റെ കാഴ്ചകൾ കണ്ടുകൊണ്ട്. കേശിഘാട്ടിലേക്ക്, ഇപ്പൊ ചീർഘാട്ടിൽ നിന്നാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. ചീർഘാട്ടിൽ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് രാധാ മദനമോഹന ക്ഷേത്രത്തിന്റെ ഉയർന്നു നിൽക്കുന്ന ആ താഴികക്കുടം കാണാം. ഇങ്ങോട്ട് നോക്കുമ്പോഴും പഴയ ക്ഷേത്രങ്ങളുടെ താഴികക്കുടങ്ങൾ അനവധിയാണ്. ഈ ക്ഷേത്രങ്ങളും ഈ ക്ഷേത്രങ്ങൾക്കുള്ളിലെ വിശ്വാസങ്ങളും ഒക്കെ അറിഞ്ഞുകൊണ്ട് സഞ്ചരിക്കുവാനാകുന്ന മഹാഭാഗ്യത്തെ യമുന നൽകുമ്പോൾ ഈ പുളിനങ്ങൾ, ഈ ഓളങ്ങൾ നമുക്ക് കൃഷ്ണകാലത്തെക്കുറിച്ചും പറഞ്ഞു തരും. അങ്ങനെ പുഴയിലൂടെ ഒരു യാത്ര വൃന്ദാവനത്തിന്റെ ഹൃദയത്തെ അറിയുക. യമുനയെക്കുറിച്ചുള്ള വൃന്ദാവനത്തിലെ സങ്കല്പങ്ങളിൽ രണ്ട് ഘട്ടങ്ങൾ എപ്പോഴും ഹൃദയത്തിൽ പതിഞ്ഞു കിടക്കാറുണ്ട്. മോക്ഷയോടൊപ്പം യാത്ര വരുന്നവർക്കെല്ലാം ആ രണ്ട് ഘട്ടങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ പ്രത്യേകിച്ചൊരു സുഖമാണ്. ജീവിതത്തിൽ നമ്മൾ എന്ത് കിട്ടാൻ ആഗ്രഹിക്കുന്നു അത് കൊടുക്കുകയാണ് വേണ്ടതെന്ന് പറയും. ഗീവ് ആൻഡ് ടേക്ക് എന്ന് പറയും. നമ്മൾ കൊടുക്കുന്നതാണ് നമുക്ക് തിരിച്ചു കിട്ടുക എന്നൊക്കെ പറയാറുണ്ടല്ലോ. അതുമായി ബന്ധപ്പെട്ട രണ്ട് ഘട്ടങ്ങളുണ്ട് ഇവിടെ. ഒന്ന്, ഭഗവാൻ അവതരിച്ച ദിവസം, ജന്മാഷ്ടമിയുടെ നാളിൽ ഭഗവാൻ ആ കാരാഗ്രഹത്തിലാണല്ലോ പിറവി കൊള്ളുന്നത്. ഈ കാരാഗ്രഹത്തിൽ നിന്ന് വസുദേവർ കുട്ടയിലാക്കി കുഞ്ഞിനെയും കൊണ്ട് വരുന്നുണ്ട്. അപ്പോ ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണുവാൻ വേണ്ടിയിട്ടുള്ള യമുനയുടെ തപസ് വളരെ കാലമായിട്ടുള്ള തപസ്സാണ്. ശരിക്കും ഭഗവാൻ അവതരിക്കുന്നതിന് 3000 വർഷങ്ങൾക്ക് മുൻപ് കളിന്ദ പർവ്വതത്തിൽ നിന്ന് ഉത്ഭവിച്ച് യമുന ഇതുവഴി ഒഴുകുന്നുണ്ട്. അപ്പൊ യമുനയ്ക്ക് ഭഗവാനെ കാണണം എന്നുള്ള അതീവമായ ആഗ്രഹത്തോടു കൂടിയുള്ള 3000 വർഷമായിട്ടുള്ള തപസ് പൂർത്തിയാകുന്ന ദിവസം യമുനയ്ക്കറിയാം ഭഗവാൻ ജനിച്ചു കഴിഞ്ഞു, കാണാൻ പറ്റും. അപ്പോഴാണ് വസുദേവർ കുഞ്ഞിനെയും കൊണ്ടിങ്ങനെ വരുന്നത്. അപ്പൊ യമുനയ്ക്ക് ഈ കുട്ടിയെ കാണാനുള്ള ഒരു ആഗ്രഹം, ഭഗവാനെ ഒന്ന് കാണാനുള്ള ആഗ്രഹം കൊണ്ടിങ്ങനെ ഉയർന്നു പൊന്താണ്. പക്ഷെ വസുദേവർ വിചാരിക്കണ എന്താണ്, ഈ പുഴയാകെ കലുഷിതമാണ്, എങ്ങനെ അക്കരയ്ക്ക് കടക്കും, ആകെ വിഷമിച്ച് നിൽക്കുകയാണ്, മഴ പെയ്യുന്നുണ്ട്, പുഴയാകെ ഇളകി മറിഞ്ഞിരിക്കണു, എങ്ങനെ അക്കരയ്ക്ക് പോകുന്നുള്ള ചിന്തയാണ് വസുദേവർക്ക് വരുന്നത്. പക്ഷേ യമുനയുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ മനസ്സിലായത് ഒരൊറ്റ ഒരാൾക്കാണ്, ഭഗവാൻ ശ്രീകൃഷ്ണൻ, കുഞ്ഞിക്കണ്ണന്, അപ്പോ പിറവി കണ്ട കുഞ്ഞിന്. അപ്പൊ ആ പിഞ്ചു പാദം ഭഗവാൻ ഇങ്ങനെ ആ കുട്ടയിൽ നിന്നൊന്ന് പുറത്തേക്കിട്ടു.
വെറുതെ ഇങ്ങനെ പുറത്തേക്ക് ഇട്ടപ്പോൾ തന്നെ ആ പാദം കണ്ടപ്പോൾ തന്നെ യമുന ഉയർന്നു പൊന്തി ആ പാദത്തിൽ തൊട്ടു. അപ്പോൾ തന്നെ യമുനയ്ക്ക് സമാധാനമായി, ആ ജന്മസായുജ്യം കിട്ടി. 3000 വർഷത്തിന്റെ തപസ് ഫലം ചെയ്തു, പൂർണ്ണമായി സന്തോഷമായി. അപ്പൊ തന്നെ യമുന വഴിമാറി കൊടുക്കുകയും അതിലൂടെ വസുദേവരെ കുഞ്ഞിനെയും കൊണ്ട് അക്കരയ്ക്ക് പോവുകയും ചെയ്തു. അതൊരു പ്രത്യേക ഘട്ടമാണ്. അത് പറയുമ്പോഴൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ കുഞ്ഞു കാല്, പിന്നെ അതിലേക്ക് സ്പർശിക്കുന്ന യമുന, ഈ ചിന്തകൾ, ഈ ദൃശ്യങ്ങളെല്ലാം മനസ്സിലേക്ക് വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക സന്തോഷം. പിന്നെ ഭഗവാൻ ആ പാദം ഭഗവാന്റെ പാദത്തിൽ സ്പർശിച്ചുകൊണ്ട് മനസമാധാനം എന്ത് എന്ന്, അല്ലെങ്കിൽ സ്വസ്ഥത പുണ്യം എന്ത് എന്ന് മനസ്സിലാക്കിയ യമുന. ഇത് കഴിഞ്ഞ് പിന്നീട് ഭഗവാൻ vrindavan ത്തിൽ വന്നു, ഗോകുലത്തിൽ വന്നു. ഏതാണ്ട് 11 വയസ്സ് വരെ ഗോകുലത്തിലായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വീണ്ടും മധുരയിലേക്ക് പോകുന്ന കംസ നിഗ്രഹത്തിനാണ്. അമ്മാവനാണല്ലോ കംസൻ, മാതുലൻ എന്നാണല്ലോ നമ്മൾ അമ്മാവനെ പറയാ. മാതുലൻ എന്ന് പറഞ്ഞാൽ മാതാവിന് തുല്യമായവൻ എന്നാണ് അർത്ഥം. അപ്പൊ മാതുലൻ, അമ്മയ്ക്ക് തുല്യമായ ഒരാളെ ചില സാഹചര്യങ്ങൾ കൊണ്ട് നിഗ്രഹിക്കേണ്ടി വരുന്നതും അത് കഴിഞ്ഞിട്ട് പിന്നീട് ആ പുഴയുടെ തീരത്തേക്ക് വന്നിരിക്കുമ്പോൾ മനസ്സാകെ കലുഷിതമായി നിൽക്കുന്ന 11 വയസ്സുള്ള കുട്ടി ആ പുഴയുടെ തീരത്ത് നിൽക്കുകയാണ്. മനസ്സിനും ശരീരത്തിനും ഏറെ ഒരു ശ്രമം, അത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു വിശ്രമം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു മനസമാധാനത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ വന്നത് യമുനയുടെ തീരത്തേക്കാണ്. യമുനയുടെ തീരത്ത് വന്നിരിക്കുന്ന സമയത്ത് അങ്ങനെ യമുനയുടെ തീരത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ യമുന വീണ്ടും ഇതുപോലെ ഒഴുകിച്ചെന്ന് ആ പാദങ്ങളെ സ്പർശിച്ചു. ആദ്യം അന്ന് പാദത്തിൽ തൊട്ടതുപോലെ തന്നെ ഈ പാദത്തിൽ സ്പർശിച്ചു. എന്നിട്ട് പതിയെ പറഞ്ഞു, അങ്ങയുടെ അവതാര ഉദ്ദേശം തന്നെ ധർമ്മത്തെയും ആനന്ദത്തെയും പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളാണല്ലോ അങ്ങ് ചെയ്തത്. അപ്പം ഇതെല്ലാം അതിൻ്റെ ഭാഗം തന്നെയല്ലേ, മനുഷ്യകുലത്തിൻ്റെ പരമമായ നന്മയാണല്ലോ അങ്ങയുടെ ലക്ഷ്യം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ആ അലകൾ, യമുനയുടെ അലകൾ ഇങ്ങനെ ഭഗവാന്റെ പാദത്തെ സ്പർശിച്ചു. ഭഗവാന് മനസ്സമാധാനം, അല്ലെങ്കിൽ ഭഗവാൻ ആ സമയത്ത് ഒരു ശാന്തി അനുഭവിച്ചു. അങ്ങനെ ഭഗവാന് വിശ്രമിച്ച ആ ഘട്ടനെ ഇന്നും വിശ്രാം ഘട്ടം എന്നാണ് പറയുന്നത്. ഒരേ യമുന, ഭഗവാന്റെ ആ പാദം, രണ്ട് ഘട്ടങ്ങളിൽ രണ്ട് തരത്തിൽ. ഒരിക്കൽ യമുനയ്ക്ക് മനസ്സമാധാനം, പിന്നെ ഭഗവാൻ ശ്രീകൃഷ്ണ യമുന മനസ്സമാധാനം നൽകുന്നു. ഇങ്ങനെ രണ്ട് ഘട്ടങ്ങൾ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരാളിൽ നിന്ന് എന്താണോ വേണ്ടത് അത് അയാൾക്ക് കൊടുക്കുക, അതാണ് നമ്മൾ ശരിക്കും ചെയ്യേണ്ടത് അല്ലേ? അങ്ങനെ യമുന പറഞ്ഞു തരുന്ന, അല്ലെങ്കിൽ യമുനയുടെ ആ ഒരു എന്താ പറയുക, സർവ്വതും ഭഗവാനെങ്കിലും അർപ്പിച്ച ഒരു ഭാവം, ആ ഭാവത്തെ അറിയുമ്പോൾ ഈ തപസ്വിനെ ഇന്നും നമുക്ക് കാണാൻ പറ്റും. എത്ര തന്നെ മനുഷ്യൻ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞു കൊള്ളട്ടെ, അഴുക്കുകൾ ഒഴുക്കിക്കൊള്ളട്ടെ, പക്ഷേ യമുന എപ്പോഴും പുണ്യമായി ഹൃദയത്തിൽ ആ പ്രേമഭക്തിയെ സൂക്ഷിച്ചുകൊണ്ട് ഒഴുകുന്നിടത്തോളം കാലം കൃഷ്ണകഥകളും യമുനയെ കാണുന്ന മാത്രയിൽ തന്നെ നമുക്ക് ആ പുണ്യഭാവവും തപസ്വിനി ഭാവവും ഒക്കെ ഉള്ളിൽ വരും. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നുകൊണ്ട് ജയ് ശ്രീ krishna എന്ന്, ജയ് ശ്രീ രാധേ രാധേ എന്ന്, യമുനാ മയ്യാക്കി ജയ് എന്ന് വിളിക്കുമ്പോഴും ഒക്കെ മനസ്സുണരുന്നത് ആ പ്രേമഭക്തിയിലേക്കാണ്.
Moksha, Journey to the Self.